ഞങ്ങളിപ്പോൾ ഉള്ളത് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ മുൻവശത്താണ്. ഇവിടെ ചെക്ക് ഡാമിന്റെ സൈഡിലാണ്. ചെക്ക് ഡാമിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത് മുഴുവൻ. ചെക്ക് ഡാമിൻ ചെക്ക് ഡാമും ചെക്ക് ഡാമിനോടനുബന്ധിച്ച് ഉള്ള മലനിരകളാണ്. വളരെ മനോഹരമായിട്ടുള്ള മലയാണ് ഇത്. ഡാമിന്റെ മൂന്ന് ഷട്ടറും തുറന്നിട്ടുണ്ട്. മൂന്ന് ഷട്ടറിനകത്തോട് മഴ നല്ലോണക്ക് കിട്ടിയ കാരണം മൂന്ന് ഷട്ടറുകൾ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. അതിന്റെ കാഴ്ചകളാണ്. ഈ വെള്ളം കെട്ടി നിൽക്കുന്നത് ചെക്ക് ഡാമാണ്. ഡാമിന്റെ മൂന്ന് ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. അത് കാണാൻ, ഇവിടെ നിന്ന് കാണാൻ വളരെ മനോഹരമാണ്.